കൊല്ലത്ത് പേരിൽ മാത്രം ഒരു medical college, അതാണ് പാരിപ്പള്ളി സർക്കാർ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ. ഡോക്ടർമാരുടെ അഭാവം, ജീവനക്കാരില്ലായ്മ, അറ്റകുറ്റപ്പണികളുടെ പേരിൽ ശസ്ത്രക്രിയകൾ അടക്കം മുടക്കം വരുത്തുന്നു എന്നതൊക്കെയാണ് ആക്ഷേപമായി വരുന്നത്. അടിയന്തര ശസ്ത്രക്രിയകൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കെട്ടിടങ്ങളുള്ള medical college കൂടിയാണ് പാരിപ്പള്ളിയിലേത്. എന്നാൽ ഇപ്പോൾ തെരുവ് നായകളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ. ജില്ലയുടെ മുഴുവൻ ജനങ്ങളുടെയും ആശ്രയം ഈ ആശുപത്രിയാണ് എന്നതും മറന്നുകൂടാ. ദിലീപ് ദേവസിയുണ്ട്. ദിലീപ്, മെഡിക്കൽ കോളേജുണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കെട്ടിടം ഉള്ള ഒരു medical college കൂടിയാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, അടിയന്തര ശസ്ത്രക്രിയ അല്ലാണ്ട് അവിടെ ഒന്നും നടക്കുന്നില്ല എന്നതാണ് സ്ഥിതിയല്ലേ?
വിനീത, നാനൂറ്റി എൺപത് കോടി രൂപ മുടക്കിയാണ് ഇത്രയും വലിയ കെട്ടിടങ്ങൾ അന്ന് സർക്കാർ ഉണ്ടാക്കിയെടുത്തത്. രണ്ടായിരത്തി പതിനാറിലാണ് Parippally medical college E S ഐയിൽ നിന്ന് സർക്കാർ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുകയും അത് വലിയ കൊട്ടിഘോഷിച്ചുകൊണ്ട് ആഘോഷിച്ച് കൊല്ലം ജനങ്ങൾക്ക് ഒരു ആശ്വാസം എന്ന നിലയിലാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. പക്ഷേ അത് ഇപ്പോൾ പേരിനൊരു റെഫറൽ ആശുപത്രി മാത്രമായി മാറുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ചെറിയൊരു പരിക്കായി പോയി കഴിഞ്ഞാൽ പോലും ആ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് ഉടനടി തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് അടക്കം കാര്യങ്ങൾ എത്തുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ് അവിടുത്തെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പി ജി ഡോക്ടർമാരുടെ സമരമടക്കം ഉണ്ടാകുകയും ദിവസങ്ങളോളം സമരം തുടരുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് അടക്കം എത്തുന്നു. ഇപ്പോഴും സമാനമായ അവസ്ഥ, വേണ്ടത്ര ഡോക്ടർമാരോ വേണ്ടത്ര ജീവനക്കാരോ ഇല്ലാത്ത അവസ്ഥ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളും നഗരമേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ കൂടുതൽ ആശ്രയിക്കുന്ന നിരവധി ആളുകൾ രോഗികൾ എത്തുന്ന ഈ ആശുപത്രിയിലേക്ക് ഇപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് തെരുവ് നായ്ക്കളുടെ ഒരു കൂട്ടമാണ്. മാത്രമല്ല ഇവിടെ വേണ്ടത്ര ജീവനക്കാരില്ലായ്മ, ഒരു പോരായ്മകളും അകത്തെത്തിക്കഴിഞ്ഞാൽ കെട്ടിടം ചോർന്നൊലിക്കുന്ന അവസ്ഥയിലേക്കടക്കം ആ കാര്യങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഡോക്ടർമാരുടെ പോരായ്മ, ശസ്ത്രക്രിയ മാറ്റിവെക്കുന്നത് അടക്കം പറയുന്നു. അടിയന്തര ശസ്ത്രക്രിയ മാത്രമാണ് ഇപ്പോൾ നിലവിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് ചെയ്തു വിടുക എന്നുള്ളതാണ്. തൊട്ടടുത്ത് തന്നെ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തുമല്ലോ എന്നുള്ള ഒരു വാക്കാണ് അവിടെ നിന്ന് ഉണ്ടാകുന്നത്. എന്തായാലും തിരുവനന്തപുരം medical college നാൽപ്പത് കിലോമീറ്റർ അടുത്തായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേഗം കൊണ്ടുപോക്കോ എന്നുള്ള ഒരു വാക്കുകളാണ് റെഫറൽ ആശുപത്രിയായി മാറിയിരിക്കുന്ന കൊല്ലത്തെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് പറയാനുള്ളത്. എന്തായാലും ജനങ്ങൾക്ക് ഇത്രയും വലിയ കെട്ടിടങ്ങളുള്ള കേരളത്തിൽ മറ്റൊരു medical college ഇല്ല എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും ഉപകാരത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് കൊല്ലം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയാനുള്ളത്. വിനീത.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് എന്ത് ചികിത്സയാണ് വേണ്ടത് എന്ന് ആരോഗ്യ വകുപ്പ് പരിശോധിക്കേണ്ടതാണ്, നടപടിയെടുക്കേണ്ടതാണ്. അത് തന്നെയാണ് ദിലീപ് ദേവസ്യ ചൂണ്ടിക്കാണിച്ചത്. നമുക്ക്.